അന്തർധാര. രചന Rudran variyath. ആലാപനം പ്രീണപ്രസാദ്, എറണാകുളം. അന്തർധാര. അധികാരമുണ്ടെങ്കിലനീതിയെയും അവതരിപ്പിക്കുന്നു നീതിയായി. അധികാരമുണ്ടെങ്കിലനീതിയെയും അവതരിപ്പിക്കുന്നു നീതിയായി. ആരുണ്ടനീതിയോടേറ്റുമുട്ടാൻ? അത് തന്നെയാണെൻ്റെ ചോദ്യമിന്നും. ആരുണ്ടനീതിയോടേറ്റുമുട്ടാൻ? അതുതന്നെയാണെൻ്റെ ചോദ്യമിന്നും. അധികാരമുണ്ടെങ്കിലനീതിയെയും അവതരിപ്പിക്കുന്നു നീതിയായി. അടിമുടി മാറി ഇന്നെൻ്റെ ലോകം, അരുതാത്തതായിട്ടതൊന്നുമില്ല. അനുഭവിച്ചിടണമല്ലോ എല്ലാം, അടിയാളരായി കഴിഞ്ഞു നമ്മൾ. അമ്പരപ്പിക്കുന്നതല്ലോ കേൾപ്പൂ അന്ധകാരത്തിനണിയറകൾ. അന്തഃപുരത്തിൽ നിറഞ്ഞു നിൽപ്പൂ അന്തിച്ചിരിക്കുന്നു ലോകരെല്ലാം. അക്ഷരമുറ്റത്തിരുന്നു ഞാനെൻ അക്ഷരമഗ്നിയെന്നോർത്തുകൊണ്ട്. അക്ഷരമുറ്റത്തിരുന്നു ഞാനെൻ അക്ഷരമഗ്നി എന്നോർത്തുകൊണ്ട്. അർത്ഥമില്ലെങ്കിലും അക്ഷരത്തെ ആർജവത്തോടെ കുറിച്ചിടുന്നു. അർത്ഥമില്ലെങ്കിലും അക്ഷരത്തെ ആർജവത്തോടെ കുറിച്ചിടുന്നു. ആർജവത്തോടെ കുറിച്ചിടുന്നു.